Vachanam_Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഏഴാം തിരുവചനം. അവർ ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഈ സന്ദർഭം നമുക്ക് വ്യക്തമായിട്ടറിയാം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനഭാഗത്തിൻ്റെ തലക്കെട്ട് പിടിക്കപ്പെട്ട വ്യഭിചാരിണി എന്നാണ്. പിടിക്കപ്പെട്ട വ്യഭിചാരിണി എന്ന് പറഞ്ഞ തലക്കെട്ടോടുകൂടിയുള്ള വചനഭാഗത്താണ് നമ്മൾ വായിച്ചു കേട്ട ഈ വചനം. നിങ്ങളിൽ പാപം ഇല്ലാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ. ലേവ്യരുടെ പുസ്തകത്തിൽ ഇരുപതാം അധ്യായം പത്താം തിരുവചനം ഇപ്രകാരമാണ്: ഒരുവൻ അയൽക്കാരൻ്റെ ഭാര്യയുമായി വ്യഭിചാരം ചെയ്താൽ അവനും അവളും മരണശിക്ഷ അനുഭവിക്കണം. പഴയ നിയമമാണ്, ദൈവം മോശ വഴി കൊടുത്ത പഴയ നിയമമാണ്. നിയമാവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടിലും ഇതേ സന്ദർഭം ഈ ത്തിൽ പിടിക്കപ്പെടുന്നവരെ എപ്രകാരം കൈകാര്യം ചെയ്യണമെന്ന് വചനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അന്യൻ്റെ ഭാര്യയോടൊത്ത് ഒരുവൻ ശയിക്കുന്നത് കണ്ടുപിടിച്ചാൽ ഇരുവരെയും, സ്ത്രീയെയും പുരുഷനെയും വധിക്കണം. ഇങ്ങനെ ഇസ്രായേലിൽ നിന്ന് ആ തിന്മ നീക്കിക്കളയണം. പ്രിയമുള്ളവരെ, ഈ നിയമമൊക്കെ അറിയാവുന്ന നിയമജ്ഞരും ഫരിസേയരുമൊക്കെ ചേർന്നാണ് ഈ പിടിക്കപ്പെട്ട, ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട പെൺകുട്ടിയെ മാത്രമായിട്ട് ഈശോയുടെ മുമ്പിലേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ അവർ നിയമം അനുസരിക്കുന്നവരാണെങ്കിൽ ഈ സ്ത്രീയോട് പാപം ചെയ്ത പുരുഷനെയും കൊണ്ടുവരണമായിരുന്നു. എന്നാൽ അവർ പുരുഷനെ വിട്ടിട്ട് ഈ സ്ത്രീയെ കൊണ്ട് മാത്രം വന്ന് കൊണ്ടുവരികയാണ്. അവരുടെ ലക്ഷ്യം ഈശോയെ കുടുക്കുക, കർത്താവായ ഈശോയെ കുടുക്കുക. അതിനുവേണ്ടി ഈ സ്ത്രീയെ ഒരു ഉപയോഗ വസ്തുവാക്കി ഈ നിയമജ്ഞരും ഫരിസേയരും കണ്ടു. ഇന്ന് ലോകത്തിൽ പലതരത്തിൽ മറ്റുള്ളവരെ കുടുക്കുവാൻ നമ്മൾ പലരെയും ഉപയോഗ വസ്തുക്കളായി തിരഞ്ഞെടുക്കുമ്പോൾ ഇന്നും ഈ തിന്മകൾ നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാനായിട്ട് സാധിക്കും. കാരണം സ്ത്രീയോടൊത്ത് പിടിക്കപ്പെട്ട ആ പുരുഷനെവിടെ?
അവനെ പിടിക്കുകയാണെങ്കിൽ ഈ പിടിച്ചവരുടെ പല പാപങ്ങളും പുറത്തു വരും. നമുക്കറിയാം, ഈ നിയമജ്ഞര് ഫരിസേയരൊക്കെ കാർക്കശ്യം കാണിക്കുമ്പോൾ, മറ്റുള്ളവരോട് കാർക്കശ്യം കാണിക്കുമ്പോൾ അവർ അവരോട് തന്നെ ഈ കാർക്കശ്യം പ്രദർശിപ്പിച്ചിരുന്നില്ല. അവരുടെ ചിന്തകളിൽ, അവരുടെ മനോഭാവങ്ങളിൽ, അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ അനീതി നിറഞ്ഞ പ്രവർത്തനങ്ങളും ശൈലികളും ഉണ്ടായിട്ടും മറ്റുള്ളവരുടെ കുറവുകൾ, കുറ്റങ്ങൾ കാണുമ്പോൾ കല്ലെറിയണമെന്നുള്ള ആഗ്രഹത്തോടെ, തകർക്കണമെന്നുള്ള ആഗ്രഹത്തോടെ നിലപാടുകളെടുക്കുന്ന ഫരിസേയ നിയമജ്ഞ മനോഭാവങ്ങൾ ഇന്നും നമ്മുടെ സമൂഹങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നമുക്കറിയാം, കാരണം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈശോയെ കൊടുക്കുക എന്നതാണ്. ഈശോയുടെ പ്രവൃത്തികൾ, അവൻ പാപികളോടും ചുങ്കക്കാരോടും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അവരെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുന്നു, അവർ പാപിയെ സ്നേഹിച്ചുകൊണ്ട് പാപത്തിൽ നിന്ന് അവരെ വീണ്ടെടുക്കുന്നു. ഇതൊക്കെ കണ്ട ആ ഫരിസേയർക്കും നിയമജ്ഞർക്കും ഈശോയെ ഇല്ലായ്മ ചെയ്യണം. ആ ലക്ഷ്യം വെച്ചുകൊണ്ട്, ആ കുടില തന്ത്രം വെച്ചുകൊണ്ട്, ഈ കുടിലമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് അവിടെ കൊണ്ടുവരുന്നത്. പ്രിയമുള്ളവരെ, ദുഷ്ടവിചാരങ്ങളുടെ ലക്ഷ്യപൂർത്തീകരണത്തിനായി ഒരുവൻ മറ്റൊരുവനെ ഉപയോഗവസ്തുവായി മാറ്റുമ്പോൾ അധർമ്മം ഭൂമിയിൽ നടമാടും. മാനുഷികമായ ആ നന്മകൾ നഷ്ടപ്പെടും. ദൈവീക കരുണയ്ക്ക് വിരുദ്ധമായി ആ വ്യക്തി നിലപാടുകളെടുക്കും. ഇന്ന് പലപ്പോഴും നമ്മളൊക്കെ ഗൂഢമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് മറ്റുള്ളവരെ തകർക്കുവാനായിട്ട് നിലപാടുകൾ എടുക്കുന്നവരാണെങ്കിൽ അത് മാറ്റുവാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഇന്നും ഭൂമിയിൽ ഉയർന്നു കേൾക്കുന്ന കർത്താവിൻ്റെ സ്വരം ഇതുതന്നെയാണ്: നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം അവരെ കല്ലെറിയട്ടെ. പാപം ചെയ്തവർ എന്നല്ല ഈശോ പറഞ്ഞത് അവിടെ, പാപമില്ലാത്തവർ എന്നാണ്. ഈ സന്ദർഭം നമ്മൾ ധ്യാനിച്ച് വായിക്കുമ്പോൾ വളരെ പുതിയ ഉൾക്കാഴ്ചകൾ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഒരുപക്ഷെ ഒരു വ്യക്തി പറയും, ഈശോയ്ക്ക് വേണമെങ്കിൽ നിങ്ങളിൽ വ്യഭിചാരം ചെയ്യാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കല്ലെറിയാനായിട്ട് കാണും. എന്നാൽ ഈശോ പറയുന്നത് എന്താണ്? നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്നാണ്. ഒരുപക്ഷെ നീ വ്യഭിചാരം ചെയ്യുന്നില്ലായിരിക്കാം, നീ യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ തകർക്കുന്നുണ്ടാകാം നിൻ്റെ വാക്കിലൂടെ. ഒരുപക്ഷെ നീ അന്യായമായി പലിശ വാങ്ങുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വത്ത് അന്യായമായി കവർന്നെടുക്കുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ നിൻ്റെ കൂടെയുള്ളവരെ നീ പീഡിപ്പിക്കുന്ന വ്യക്തിയാകാം. നീ പക്ഷേ വ്യഭിചാരം ചെയ്യില്ലായിരിക്കാം. വ്യഭിചാരം ചെയ്യുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ നീ കല്ലെറിയാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈശോയുടെ വചനം നിൻ്റെ കാതുകളിൽ മുഴങ്ങണം. ഏതെങ്കിലുമൊക്കെ പാപത്തിന് അടിമപ്പെട്ട വ്യക്തികളാണ് ഈ ഭൂമിയിലെ ഓരോ മനുഷ്യരും. ഓരോ മനുഷ്യരും നമുക്കറിയാം, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനത്തിലെ രണ്ടാം തിരുവചനം ഇപ്രകാരമാണ്: ജീവിക്കുന്ന ഒരുവനും അങ്ങയുടെ മുമ്പിൽ നീതിമാനല്ല, ഭൂമിയിൽ പാപം ചെയ്യാത്തവൻ ആരുമില്ല. നമുക്കറിയാം, ഭൂമിയിൽ പാപം ചെയ്യാത്തവൻ ആരുമില്ല. പാപം ചെയ്യാത്ത ചിന്തകളിലൂടെയാകാം, അല്ലെങ്കിൽ ഉപേക്ഷകളിലൂടെയാകാം, അല്ലെങ്കിൽ വാക്കുകളിലൂടെയാകാം, അല്ലെങ്കിൽ പ്രവൃത്തികളിലൂടെയാകാം, ഏതെങ്കിലുമൊക്കെ തലത്തിൽ മനുഷ്യൻ പാപത്തിന് അടിമപ്പെട്ട വ്യക്തിയാണ്. ഇന്ന് മറ്റുള്ളവരുടെ നേരെ കൈ ഉയർത്തുമ്പോൾ അവരുടെ വിരൽ ചൂണ്ടി അവരുടെ കുറവുകൾ, കുറ്റങ്ങളുടെ മേലെ നമ്മൾ ആക്രോശത്തോടെ നമ്മൾ നീതി പുനഃസ്ഥാപിക്കണമെന്ന ആഗ്രഹത്തോടെ വെല്ലുവിളിച്ച് സംസാരിക്കുമ്പോൾ നാം നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. നമ്മളിൽ എത്രയോ പാപത്തിൻ്റെ കറകളുണ്ട്, എത്രയോ ബലഹീനതകൾ നമ്മുടെ ഉള്ളിലുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ മേൽ കല്ലെറിയുന്ന വ്യക്തിയാണെങ്കിൽ ഈ വചനഭാഗം നമ്മുടെ മുമ്പിൽ എപ്പോഴും പ്രകാശിച്ച് നിന്നാൽ നമുക്ക് മറ്റുള്ളവരുടെ മേൽ പഴി പറയുവാനായിട്ട് പറ്റുകയില്ല, മറ്റുള്ളവരെ തകർക്കാനായിട്ട് നമുക്ക് പറ്റുകയില്ല, മറ്റുള്ളവരുടെ മേൽ കല്ലെറിയുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. കാരണം അന്ന് ആ പരിസയരും നിയമജ്ഞരും അവിടെ കൂടിയ എല്ലാവരും ഈശോയുടെ ഈ വചനം അവരുടെ ഹൃദയത്തിൽ തറച്ചു, അവരുടെ കാതുകളിൽ മുഴങ്ങിയപ്പോൾ അവർക്ക് അവരുടെ പാപങ്ങളെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടായി. അവരാ നിമിഷം അവർ കല്ലുകളിട്ടിട്ട് അവിടെ നിന്ന് വിട്ടു പോവുകയാണ്. ഇന്ന് യഥാർത്ഥത്തിൽ വചനത്തെ ധ്യാനിക്കാൻ കഴിയാത്തതുകൊണ്ട്, ദൈവവചനത്തിൻ്റെ ശക്തി തിരിച്ചറിയാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് പലരെയും കല്ലെറിയുന്നുണ്ട്. ലോകം മനുഷ്യന്, പാപിയായ ഒരു മനുഷ്യനെ കുറ്റക്കാരനായി വിധിച്ച് തള്ളിക്കളയുവാനായിട്ട് ശ്രമിക്കുമ്പോൾ ദൈവം പാപിയായ ഒരു മനുഷ്യനെ അവൻ്റെ ഉള്ളിലെ നന്മ കണ്ടെത്തി മുന്നോട്ടുള്ള ജീവിതത്തിൽ അവന് കടന്നു വരാൻ സാധ്യതയുള്ള നല്ല ദിനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് ദൈവം അവനെ രക്ഷിക്കുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു ദൈവമാണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം. സർവശക്തനായ ദൈവം, ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പ്രത്യേകത എല്ലാവരെയും രക്ഷിക്കണമെന്നുള്ള ആഗ്രഹമാണ്. പാപിയെ മാനസാന്തരപ്പെടുത്തി രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ മനോഭാവമാണ് നാം ഓരോരുത്തരും നമ്മുടെ നിലപാടുകളിൽ എടുക്കേണ്ടത്. അതല്ലാതെ കല്ലെറിഞ്ഞ് അവരെ നശിപ്പിക്കുവാനായിട്ടുള്ള നിലപാടല്ല. സ്ത്രീയെ ആരും നിന്നെ ശിക്ഷയ്ക്ക് വിധിച്ചില്ലേ? ഈശോ അവളോട് ചോദിക്കുക. കാരണം അവർ കല്ലിട്ടിട്ട് എല്ലാവരും പോയി. പിന്നെ ആ സ്ത്രീയും പാപം ചെയ്തു എന്ന് പറഞ്ഞ് പിടിക്കപ്പെട്ട് കൊണ്ടു നിർത്തിയിരിക്കുന്ന ആ സ്ത്രീയും ഈശോയും മാത്രമായിട്ട് നിൽക്കുമ്പോൾ ഈശോ അവളോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: സ്ത്രീയെ, ആരും നിന്നെ വിധിച്ചില്ലേ? ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുത്. പ്രിയമുള്ളവരെ, ഇതാണ് ദൈവത്തിൻ്റെ രക്ഷ. ഇതാണ് ദൈവം വിശുദ്ധീകരിച്ച് രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ നിലപാടുകൾ. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളും അവലംബമാക്കേണ്ടത്. മറ്റുള്ളവരെ പഴി പറയാൻ എളുപ്പമാണ്, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നിരത്തി വെച്ച് അവനെ നശിപ്പിക്കുവാനായിട്ട് നമുക്ക് എളുപ്പമാണ്. പക്ഷേ രക്ഷിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അപ്പോൾ കഴിഞ്ഞകാല തെറ്റുകളെ ഓർത്ത് നിരാശപ്പെട്ട് വിഷമിച്ചിരിക്കാതെ പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കുവാനായിട്ട് ദൈവം നമ്മളെ വിളിക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നീ ബലഹീനതകളിൽ പാപത്തിൽ മുഴുകിയ ജീവിതമായിരിക്കാം. ദൈവം നിനക്ക് അവസരങ്ങൾ തന്നുകൊണ്ട് വിളിക്കുകയാണ്. മേലിൽ പാപം ചെയ്യാതെ വിശുദ്ധമായൊരു ജീവിതം നയിക്കുക, മറ്റുള്ളവരുടെ മേൽ കല്ലെറിയാതെ നിൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന കല്ലുകളെ കൃപകളാക്കി മാറ്റിക്കൊണ്ട് മറ്റുള്ളവർക്കൊരു കൃപയുടെ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, രണ്ട് തരത്തിൽ കല്ലെറിയുന്ന വ്യക്തികളെ കാണാൻ പറ്റും. പരസ്യമായിട്ട് കല്ലെറിയുന്ന വ്യക്തികളുണ്ട്, അതോടൊപ്പം തന്നെ രഹസ്യമായി കല്ലെറിയുന്ന വ്യക്തികൾ. ഇന്ന് സമൂഹത്തിൽ രണ്ട് തരത്തിൽ കല്ലെറിയുന്ന വ്യക്തിയെ കാണാം. ഈശോ അവരോട് പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. പരസ്യമായി നമ്മൾ വേണമെങ്കിൽ നേരിട്ട് ചിലപ്പോൾ ഈ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് പറയുമ്പോൾ ആ വ്യക്തിയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ രഹസ്യമായി പറയുന്ന കല്ലെറിയലുകളുണ്ട്. മറ്റുള്ളവരോട് നുണക്കഥകളുമായിട്ട് പറഞ്ഞ് ഇങ്ങനെ കേട്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ അറിഞ്ഞല്ലോ, അല്ലെങ്കിൽ ആ ഇന്ന ഇന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇല്ലാത്ത നുണക്കഥകൾ പറഞ്ഞ്, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ച് കേട്ടുകേൾവി വെച്ച് പര ഇങ്ങനെ പറഞ്ഞു പരത്തുമ്പോൾ, പരദൂഷണം പറയുമ്പോൾ, നുണക്കഥകൾ പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെ നമ്മൾ മറ്റുള്ളവരെ രഹസ്യമായി കല്ലെറിയുന്നവരാണ്. രഹസ്യമായി കല്ലെറിയുന്നവരാണെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ജീവിതത്തിന് ഇതൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. പുറപ്പാട് പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനഭാഗം ഇപ്രകാരമാണ്: വിധവയെയോ അനാഥരെയോ നിങ്ങൾ പീഡിപ്പിക്കരുത്. നിങ്ങൾ അവരെ ഉപദ്രവിക്കുകയും അവർ എന്നെ വിളിച്ച് കരയുകയും ചെയ്താൽ നിശ്ചയമായി ഞാൻ അവരുടെ നിലവിളി കേൾക്കും. കാരണം അവൻ എത്ര പാപിയായിക്കൊള്ളട്ടെ, എത്ര തകർന്ന ക്രൂരമായ ഹീനമായ പാപങ്ങൾ ചെയ്ത വ്യക്തിയായിക്കൊള്ളട്ടെ, അവൻ കരഞ്ഞ് തമ്പുരാൻ്റെ മുമ്പിൽ നിലവിളിച്ചാൽ, അവൻ അനുതപിച്ച് നിലവിളിച്ചാൽ ദൈവം അവൻ്റെ പക്ഷത്ത് നിൽക്കും. ദൈവം അവൻ്റെ പക്ഷത്ത് നിൽക്കും. കാരണം വിധവയെയോ അനാഥരെയോ നിങ്ങൾ പീഡിപ്പിക്കരുത്. നമ്മൾ മറ്റുള്ളവരെ മേൽ നുണക്കഥകൾ പറയുമ്പോൾ, അവരുടെ മേൽ കല്ലുകളെറിയാൻ ശ്രമിക്കുമ്പോൾ, നമ്മൾ മറ്റുള്ളവരെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തിനെതിരായി നിലപാടെടുക്കുകയാണ്, ആ വ്യക്തിക്കെതിരായല്ല. ഒരുപക്ഷെ പാപം ചെയ്തൊരു വ്യക്തി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴും ആ വ്യക്തിയെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവം നമ്മുടെ മുമ്പിലുണ്ടെന്ന് തിരിച്ചറിയണം. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ കായേലിൻ്റെ ജീവിതത്തിലെ സംഭവം നമുക്കറിഞ്ഞുകൂടെ? കായേൽ ആബേലിനെ വധിച്ചു. ദൈവം അവൻ്റെ മുമ്പിൽ കടന്നു വന്നിട്ട് അവൻ്റെ തെറ്റിനെക്കുറിച്ച് ബോധ്യം കൊടുക്കുകയാണ്. കായേൽ, നിൻ്റെ സഹോദരൻ ആബേൽ വീ ആബേലിൻ്റെ രക്തം വീണ ഭൂമി നിനക്ക് വേണ്ടി ദാഹിക്കുക. കാരണം നീ നിന്നെ കാരണം നീ ചെയ്ത പാപമാണ് ഏറ്റവും വലിയ പാപം, സഹോദരനെ വധിച്ചവനാണ്. പെട്ടെന്ന് കായേൽ തൻ്റെ പാപത്തിൻ്റെ ഗൗരവം തിരിച്ചറിയുകയാണ്. അവൻ കണ്ണുനീരോടെ നിലവിളിച്ച് പറയുകയാണ്, കാണുന്നവരൊക്കെ ഇനി എന്നെ കല്ലെറിയാനായിട്ട് ശ്രമിക്കുമെന്ന് പറഞ്ഞ് കായേൽ ദൈവത്തിൻ്റെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവന് സംരക്ഷണത്തിൻ്റെ മുദ്ര കൊടുക്കുകയാണ്. അവൻ്റെ നെറ്റിയിലൊരു അടയാളം ചാർത്തിയിട്ട് ദൈവം തന്നെ കായേലിനോട് പറയുകയാണ്, കായേൽ, ആരും നിന്നെ ഉപദ്രവിക്കുകയില്ല. പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ നമ്മൾ ഉപദ്രവിക്കുവാൻ ശ്രമിക്കുമ്പോൾ തിരിച്ചറിയണം, ദൈവം അവന് സംരക്ഷണമായി നിന്നാൽ നീ ദൈവത്തിനെതിരായി നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയായി തരം താഴും. അതുകൊണ്ട് നമുക്ക് ആരെയും പീഡിപ്പിക്കാതിരിക്കാം. മറ്റുള്ളവരുടെ വാക്കുകൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ നിഷേധാത്മകമായ നിലപാടുകൾ കൊണ്ട് മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നവരാണെങ്കിൽ അത് മാറ്റാനായിട്ട് ഇന്ന് തയ്യാറാകാം. വീണ്ടും ദൈവവചനം പറയുകയാണ്, അവർ എന്നെ വിളിച്ച് കരയുകയും ചെയ്താൽ നിശ്ചയമായും ഞാൻ അവരുടെ നിലവിളി കേൾക്കും. എൻ്റെ കോപം ജ്വലിക്കുകയും നിങ്ങളെ ഞാൻ വാൾ കൊണ്ട് വധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഭാര്യമാർ വിധവകളാകും, നിങ്ങളുടെ മക്കൾ അനാഥരായിത്തീരും. അപ്പോൾ നിങ്ങളുടെ ഭാര്യമാർ വിധവകളാകും, നിങ്ങളുടെ മക്കൾ അനാഥരായിത്തീരും. ഇന്ന് ഈ ഭൂമിയിൽ അധികാരവും പ്രശസ്തിയും സമ്പത്തും ആൾബലവും വെച്ചുകൊണ്ട് അന്യായമായി മറ്റുള്ളവരെ നമ്മൾ പീഡിപ്പിക്കുമ്പോൾ, മറ്റുള്ളവർക്കെതിരെ കല്ലെറിയുമ്പോൾ, മറ്റുള്ളവരെ തകർക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഓർത്തുകൊള്ളേണ്ട ഒരു വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നിന്റെ തലമുറ തകർക്കപ്പെടും, നിന്റെ തലം തലമുറ നശിച്ചു പോകും. അനുതപിക്കാതെ ആ പാപത്തിൽ തന്നെ മുഴുകി മുന്നോട്ട് പോകാനായിട്ട് അഹങ്കരിച്ചു പോയാൽ നിന്റെ തലമുറ തകർക്കപ്പെടുമെന്ന് തിരിച്ചറിയണം. കാരണം ദൈവത്തിൻ്റെ വിധിയുടെ മുമ്പിൽ നമ്മളെല്ലാം നിൽക്കേണ്ടവരാ. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, വിധിക്കപ്പെടാതിരിക്കുവാൻ നിങ്ങളും വിധിക്കരുത്. വിധിക്കപ്പെടാതിരിക്കുവാൻ നിങ്ങളും വിധിക്കരുത്. നമുക്ക് മറ്റുള്ളവരെയൊക്കെ വിധിക്കാനായിട്ട് ഒത്തിരി സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഉണ്ടാകാം. മറ്റുള്ളവരുടെ മേൽ അന്യായമായി കുറ്റം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മേൽ കല്ലെറിയാം, ചെളിവാരി എറിയാം. ഇന്ന് കുടുംബ ബന്ധങ്ങൾ തകരുവാനായിട്ടുള്ള ഒരു പ്രധാന കാരണവും ഇതല്ലേ. ഇല്ലാത്ത നുണക്കഥകൾ പറഞ്ഞ് സ്വന്തം കാര്യം നേടാൻ വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം ഭാഗം ന്യായീകരിക്കാനായിട്ട്, സ്വന്തം ഭാഗം സ്വന്തം എൻ്റെ ഭാഗം ശരിയാണെന്ന് വരുത്തി തീർക്കുവാനായിട്ട് അവരെൻ്റെ കുറവുകൾ, കുറ്റങ്ങൾ ഇല്ലാത്ത നുണക്കഥകളായി പെരുപ്പിച്ച് പറയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം, നമ്മൾ മറ്റുള്ളവരെ വിധിക്കുകയാണ്. ആ വിധിയുടെ മുമ്പിൽ നമ്മൾ ദൈവത്തിന് മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ആരോപണങ്ങൾ കെട്ടിച്ചമച്ച് അവ പറഞ്ഞു പരത്തുമ്പോൾ മറ്റുള്ളവരെ നമ്മൾ മാനസികമായി ശാരീരികമായി തകർക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾക്ക് ഒരു തമാശയാകാം, നമുക്കൊരു പക്ഷേ ഒരു നേരം പോക്കാകാം, ചിലരുടെ ഒരു ഹോബിയാണ് മറ്റുള്ളവരെക്കുറിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇല്ലാത്ത നുണക്കഥകൾ പറയുക. ഈ പറയുന്ന നുണക്കഥകൾ ആ വ്യക്തി കേൾക്കുമ്പോൾ ആ വ്യക്തിയിലുണ്ടാകുന്ന മാനസിക സംഘർഷം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ വ്യക്തിയിലുണ്ടാകുന്ന ശാരീരികമായ സംഘർഷം, മാനസികമായ സംഘർഷം, പ്രഷർ, അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോൾ, ഈ രോഗത്തിനൊക്കെ വ്യക്തി മാനസിക സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് ആ വ്യക്തിയുടെ സന്തുലിത അവസ്ഥ തന്നെ നമ്മൾ തകർക്കുകയാണെന്ന് തിരിച്ചറിയണം. ഒരു വ്യക്തിയെ നമ്മൾ വ്യക്തിയായി കാണാനായിട്ട് സാധിക്കണം, വസ്തുവായിട്ടല്ല. ഈ പരിസേര നിയമജ്ഞരും യേശുവിനെ കൊടുക്കുവാനായിട്ട് ഈ പാപിനിയായ സ്ത്രീയെ കൊണ്ടുവരുമ്പോൾ ഈ പാപിനിയായ സ്ത്രീയുടെ വ്യക്തിത്വത്തെ അവർ മാനിച്ചില്ല. ആ വ്യക്തി ആ വ്യക്തി ഒരു വ്യക്തിയാണ്, ഒരു സ്ത്രീയാണെന്ന് തിരിച്ചറിയാതെ ഒരു വസ്തുവായി കണ്ട കണ്ടപ്പോൾ അവർക്ക് അവരുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഇവരെ ഉപകരണമാക്കുകയാണ്. ഇന്ന് പലരും പലരുടെയും ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ, സ്വാർത്ഥത നേടിയെടുക്കുവാൻ പലരെയും വസ്തുക്കളായി കരുതി അവരെ കല്ലെറിയുന്നുണ്ട്. ആ കല്ലെറിയലിൻ്റെ മുമ്പിൽ നമ്മൾ നമ്മുടെ ജീവിതങ്ങൾ വിട്ടുകൊടുക്കാനായിട്ട് പാടില്ല. ദൈവം ഈ ഭൂമിയിൽ വന്നത് ജീവൻ കൊടുക്കുവാനാണ്. പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ തകർക്കുന്നതൊക്കെ അത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം പത്താം തിരുവചനം, കള്ളൻ വരുന്നത് മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ്. ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുന്നതിനു വേണ്ടിയാണ്. അപ്പോൾ ഈ സമൃദ്ധിയുടെ ജീവൻ കൊടുക്കുവാൻ വിളിക്കപ്പെട്ട നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നിലപാടുകളും ജീവൻ കൊടുക്കുന്നതാകണം, മറ്റുള്ളവരെ നശിപ്പിക്കുന്നതാകരുത്. നമ്മളൊരു പറയുന്ന ഒരു വാക്ക് ഒരു മറ്റുള്ളവരെ നശിപ്പിക്കുന്നതാണെങ്കിൽ, വേദനിപ്പിക്കുന്നതാണെങ്കിൽ നമ്മളത് അവസാനിപ്പിക്കണം. അതല്ല, നമുക്കൊരു പക്ഷേ ആനന്ദം തരുമായിരിക്കും. മറ്റുള്ളവരുടെ കണ്ണുനീര് കാണുമ്പോൾ ആനന്ദിക്കുന്ന മനുഷ്യരെ കാണാൻ പറ്റും നമുക്കിന്ന്. കല്ലെറിയുന്ന കല്ലെറിയുന്നതിൽ ആനന്ദം കാണുന്ന വ്യക്തികളെ ഈ അടുത്ത സമയത്ത് ഒരു സഹോദരി വളരെ വിഷമത്തോടെ എന്നോട് പറയുകയാണ്, അച്ഛാ, എൻ്റെ മക്കളുടെ കല്യാണം, മകള് കല്യാണത്തിന് അവളുടെ കല്യാണത്തിന് ആലോചനകൾ വരും, പക്ഷേ ഒന്നും നടക്കാത്തൊരവസ്ഥ. അങ്ങനെ ഒരു കല്യാണ ആലോചന വന്നു, എല്ലാം ശരിയായി വരുന്ന സമയത്ത് തന്നെ കുടുംബത്തിലുള്ള ചിലർക്ക് അസൂയ കൊണ്ട് അവർ ആ വന്ന വരൻ്റെ കുടുംബക്കാരോട് വേണ്ടാത്ത നുണക്കഥകൾ പറഞ്ഞു, ഈ പെൺകുട്ടിയെക്കുറിച്ച് അപവാദം പറഞ്ഞു. അങ്ങനെ ആ ബന്ധം അവർ തിരിച്ച് നഷ്ടപ്പെട്ടു പോയി. വർഷം പിന്നെ വീണ്ടും മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കടന്നു പോകാനായിട്ട് ആയപ്പോൾ വീണ്ടും ഒരു നല്ലൊരു ബന്ധം വന്നു. പ്രിയമുള്ളവരെ, ഈ ബന്ധം വന്നു കഴിഞ്ഞപ്പോൾ ഈ കുടുംബക്കാരോട് തന്നെ ഈ സഹോദരി മകൾക്ക് ഇങ്ങനെ ഒരു നല്ലൊരു ബന്ധം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ കുടുംബത്തിലുള്ള ഒരു വ്യക്തി തന്നെ പറയാണ്, ആ ഈ രാത്രി നിനക്കിനി ഇനി മുതൽ നിനക്കിനി ഉറക്കം കിട്ടില്ല എന്ന് പറഞ്ഞൊരു കമൻറ്റാണ്. പ്രിയമുള്ളവരെ, എത്രമാത്രം തിന്മകൾ നിറഞ്ഞ ജീവിതം. പ്രാർത്ഥിക്കുന്നുണ്ടാകാം, പള്ളിയിൽ പോകുന്നുണ്ടാകാം, ഉപവസിക്കുന്നുണ്ടാകാം, ദാനധർമ്മം ചെയ്യുന്നുണ്ടാകാം. നമ്മുടെ വാക്കുകളിൽ പ്രവൃത്തികളിൽ മറ്റുള്ളവരെ കല്ലെറിഞ്ഞ് അവരുടെ ഹൃദയത്തെ വേദനിപ്പിച്ച് മാനസികമായ സമ്മർദ്ദത്തിലാക്കിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നവരായി നടിച്ചിട്ട് അർത്ഥമില്ല. ഫരിസേയരും നിയമജ്ഞരൊക്കെ അങ്ങനെയായിരുന്നു. അവർ നീണ്ട മേലങ്കികൾ ധരിച്ച് തെരുവോരങ്ങളിൽ അഭിവാദനങ്ങൾ സ്വീകരിച്ച് വലിയ പ്രാർത്ഥനക്കാരായിട്ട് അവർ പുറമേ നിന്ന് കാണിക്കുമായിരുന്നു. പക്ഷേ അവരുടെ നിലപാടുകൾ മുഴുവനും മനുഷ്യനെ തകർക്കുന്നതായിരുന്നു. പ്രിയമുള്ളവരെ, ജീവൻ കൊടുക്കുന്നവരാകാം. കല്ലെറിയാതെ നമുക്ക് ആ കല്ലുകൾ താഴെയിട്ടിട്ട് നമ്മുടെ ജീവിതങ്ങളിലേക്കൊന്ന് തിരിയാനായിട്ട് നമ്മൾ തയ്യാറാകണമെന്നാണ് ഇന്ന് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിയെട്ടാം അധ്യായം പതിനാറ്, വാൾത്തല അനേകരെ വീഴ്ത്തിയിട്ടുണ്ട്, നാവുകൊണ്ട് വീഴ്ത്തപ്പെട്ടവർ അതിൽ ഏറെയാണ്. വാൾത്തല അനേകരെ വീഴ്ത്തിയിട്ടുണ്ട്. നമുക്കറിയാം, വാൾത്തല അനേകരെ യുദ്ധങ്ങളുണ്ടാകുമ്പോൾ വാൾത്തല കൊണ്ട് അനേകരെ വീഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ പ്രഭാഷകൻ പറയുകയാണ്, അതിനേക്കാൾ വീഴ്ത്തപ്പെട്ടവരാണ് നാവ് കൊണ്ട് വീഴ്ത്തപ്പെട്ടവർ. നമ്മുടെ നാവെന്ന് പറയുന്നത് ഒരു വാള. ഒരു നാവ് കൊണ്ട്, നമ്മുടെ നാവ് കൊണ്ട് ഒരു വാക്കുകൊണ്ട് ഒരാളെ തകർക്കണമെങ്കിൽ തകർക്കാം, ഒരാളെ നശിപ്പിക്കണമെങ്കിൽ നമുക്ക് നശിപ്പിക്കാം, എളുപ്പമാണ്. പ്രഭാഷകൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനഭാഗം ഇപ്രകാരമാണ്: കേട്ട കാര്യം സ്നേഹിതരോട് നേരിട്ട് ചോദിക്കുക. കേട്ട കാര്യം സ്നേഹിതനോട് നേരിട്ട് ചോദിക്കുക. ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ കൾ കല്ല് വെച്ച നുണക്കഥകൾ നിൻ്റെ കാതുകളിൽ വന്ന് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആ വ്യക്തിയോട് നേരിട്ട് സ്നേഹത്തോടെ ചോദിക്കണം. അവനത് ചെയ്തില്ലായിരിക്കാം, ചെയ്താൽ തന്നെ മേലിൽ അങ്ങനെ ചെയ്യാതിരിക്കട്ടെ. ദൈവവചനമാണ് പ്രകാശം, ദൈവവചനമാണ് പാദത്തിന് വിളക്ക്, ദൈവവചനമായിരിക്കണം നമ്മൾ അവലംബമാക്കേണ്ടത്. കാരണം കേട്ട കാര്യം സ്നേഹിതനോട് നേരിട്ട് ചോദിക്കുക. നേരിട്ട് ചോദിക്കാനായിട്ടുള്ള കട്ട്സ് ഇല്ലെങ്കിൽ ആ കാര്യം അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ഒരു കാര്യം നിനക്ക് മറ്റൊരാൾ വന്ന് പറഞ്ഞ് വേറൊരാളെക്കുറിച്ച് പറയുന്നത് നിൻ്റെ കാതുകളിൽ വന്നാൽ, നിന്നെ നിന്നെ നിനക്ക് അറിവ് വന്നാൽ നീ ആ വ്യക്തിയോട് നേരിട്ട് ചോദിക്കണം. അല്ലാതെ അത് പിന്നെ വേറെ ആൾക്കാരോടല്ല പറയേണ്ടത്, വേറെ ആൾക്കാരെ കൊണ്ടല്ല അന്വേഷിക്കേണ്ടത്. നീ നേരിട്ട് ചെന്ന് ചോദിക്കുക, ഇന്നത് എന്നെക്കുറിച്ച് കേട്ടിട്ടല്ലോ, അല്ലെങ്കിൽ ഇന്ന എന്നെക്കുറിച്ച് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ. നമ്മളത് പറഞ്ഞ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. പക്ഷേ ഇതങ്ങനെയല്ല. ഇതെന്താണ്? അടുത്ത ആളോട് നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ പറയും. വീണ്ടും പറയുക, ചെയ്താൽ തന്നെ മേലിൽ അങ്ങനെ ചെയ്യാതിരിക്കട്ടെ. അയൽക്കാരനോട് നേരിട്ട് ചോദിക്കുക, അവനത് പറഞ്ഞിട്ടില്ലായിരിക്കാം, പറഞ്ഞാൽ തന്നെ മേലിൽ അങ്ങനെ പറയാതിരിക്കട്ടെ. സ്നേഹിതനോട് ചോദിക്കുക, അത് മിഥ്യാപവാദമായിരിക്കാം. ഇന്ന് പല കുടുംബ ബന്ധങ്ങൾ, സ്നേഹത്തിൻ്റെ ബന്ധങ്ങൾ ഇന്ന് തകർക്കപ്പെടാനായിട്ട് കാരണമായത് ചില കല്ലെറിയലാണ്, നുണ വച്ചുകൊണ്ടുള്ള കല്ലെറിയലാണ്. മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ മേൽ നമ്മൾ ഉയർത്തിയ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മേൽ നമ്മൾ എറിഞ്ഞ കല്ലുകൾ ഇന്ന് പലരുടെയും സ്നേഹവും സമാധാനവും ഒക്കെ തകർക്കാനായിട്ടിടയായിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് നമ്മൾ മാപ്പ് ചോദിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ മാപ്പ് ചോദിക്കണം. നമ്മുടെ ഒരു വാക്ക്, അത് ജീവൻ കൊടുക്കാനായിട്ട് ദൈവം നൽകിയ വാക്ക്, ദൈവം നമുക്ക് നൽകിയ സംസാരശക്തി, അത് നന്മ പറഞ്ഞുകൊണ്ട് ബന്ധങ്ങളുടെ ഊഷ്മളത വർദ്ധിപ്പിക്കുവാനും ബന്ധങ്ങളെ ഐക്യത്തിൽ നിലനിർത്തുവാനും ഉപയോഗിക്കാതെ നുണക്കഥകൾ പറഞ്ഞ് നുണക്കഥകൾ പറഞ്ഞ് കേട്ടുകേൾവികൾ പറഞ്ഞ് നമ്മുടെ അധരത്തെ നമ്മൾ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കണം. പീഡിതരുടെ നിലവിളി സ്വർഗത്തിലേക്ക് ഉയരുമ്പോൾ അവരെ രക്ഷിക്കുവാനായും പരദൂഷകരെയും വഞ്ചകരെയും നശിപ്പിക്കുവാനായി ദൈവം ഇറങ്ങി വരുമെന്ന് തിരിച്ചറിയണം. പീഡിതരുടെ നിലവിളി സ്വർഗത്തിലേക്ക് ഉയരുമ്പോൾ ദൈവം ഇടപെടും. കാരണം സർവശക്തനായ ഒരു ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. കണ്ണു തന്നവൻ കാണാതിരിക്കുമോ? ചെവി തന്നവൻ കേൾക്കാതിരിക്കുമോ? പ്രവാചകനിലൂടെ ദൈവം ചോദിക്കുകയാണ്, കണ്ണു തന്നവൻ കാണാതിരിക്കുമോ? ചെവി തന്നവൻ കേൾക്കാതിരിക്കുമോ? നിന്റെ ചെയ്തികൾ അവൻ കാണുന്നുണ്ട്, നിന്റെ സംസാരം അവൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് കൊടുക്കേണ്ടവരാണ്. നമുക്കറിയാം, ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ പതിമൂന്നാം അധ്യായത്തിൽ നിഷ്കളങ്കയായ സൂസന്ന, സൂസന്നയുടെ മേൽ ദുരാലോചന നടത്തുകയാണ് അവർ. ദുരാലോചന നടത്തി സൂസന്നയെ വധിക്കുവാനായിട്ട് രണ്ട് ന്യായാധിപന്മാർ തയ്യാറാവുകയാണ്. കാരണം എന്താണ്? സന്ദർഭം നമുക്കെല്ലാവർക്കും അറിയാം. സൂസന്ന എന്ന വിശുദ്ധിയുള്ള ഒരു ജീവിതം നയിക്കുന്ന പെൺകുട്ടിയെ പാപം ചെയ്യുവാൻ രണ്ട് ന്യായാധിപന്മാർ നിർബന്ധിക്കുമ്പോൾ അവൾ അതിന് വഴങ്ങാതിരുന്നത് കൊണ്ട് ദുരാലോചന നടത്തി അവളെ കള്ളക്കേസിൽ കുടുക്കി കല്ലെറിയുവാനായിട്ട് അവളെ കൊണ്ടുപോകുമ്പോൾ ദൈവം ദാനിയേലെന്ന ഒരു ചെറു കുഞ്ഞ് പൈതലിനെ അവന് ആത്മാവിനെ കൊടുത്തുകൊണ്ട് ഈ ന്യായാധിപന്മാരുടെ തെറ്റ് വെളിപ്പെടുത്തുവാനായിട്ട് ദൈവം പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ മറ്റുള്ളവർക്കെതിരെ ദുരാലോചനകൾ നടത്തുമ്പോൾ ദൈവം കടന്നു വരുമെന്ന് കൂടി തിരിച്ചറിയണം. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഇന്ന് എത്രമാത്രം പരദൂഷണങ്ങൾ, കുറ്റം പറച്ചിലുകളാണ്. കരുണ കാണിക്കേണ്ട നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇന്ന് കരുണ പറ്റിപ്പോയത് കൊണ്ടല്ലേ കല്ലെറിയുന്നത്. നമുക്കറിയാം, ആരോഗ്യ പ്രവർത്തകർ ഈ കൊറോണ കാലഘട്ടത്തൊക്കെ, കൊറോണയുടെ സമയത്തൊക്കെ എത്രമാത്രം ആരോഗ്യ പ്രവർത്തകരാണ് തീഷ്ണതയോടെ പ്രവർത്തിച്ചത്. അതിൽ ചില ആരോഗ്യ പ്രവർത്തകർ, ചില ഡോക്ടർമാർ, നേഴ്സുമാർ ഈ രോഗത്തിന് അടിമപ്പെട്ടു പോയി. രോഗം വന്ന് അവർ മരിച്ചു. നമ്മൾ അവരെ കല്ലെറിഞ്ഞിട്ടുണ്ടോ? നമ്മളവരെ കളിയാക്കാറുണ്ടോ? ഹ, അവർക്ക് പ്രിക്കോഷൻസ് ഒന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ മരിച്ചത്. അല്ലെങ്കിൽ നമ്മൾ അവരെ നോക്കി കളിയാക്കി സംസാരിക്കാറുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. നമ്മൾ അവരോട് സഹതാപം കാണിക്കും, അവരോട് സ്നേഹം കാണിക്കും, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. നമുക്കറിയാം, രാജ്യം കാക്കുന്ന അതിർത്തിയിലെ പട്ടാളക്കാർ തണുപ്പും മഞ്ഞും അതുപോലെ വെയിലുമായിട്ട് ഉറക്കമില്ലാതെ ഉറക്കമിളച്ച് നിൽക്കുന്ന രാജ്യത്തിൻ്റെ അതിർത്തി കേൾക്കുന്ന സൈന്യ വേല ചെയ്യുന്ന ജോലിക്കാർ, അവിടെ ഏതെങ്കിലുമൊക്കെ തീവ്രവാദികൾ നുഴഞ്ഞു കയറി അവരെ വധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ നേരെ പരാതി ഈ എന്തെങ്കിലുമൊക്കെ ചെളിവാരി എറിയുമോ? ഒരിക്കലുമില്ല. നമുക്കവരോട് അനുകമ്പയാണ്, നമുക്കവരോട് സ്നേഹമാണ്, നമുക്കവരോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടുള്ള മനോഭാവമാണ്. പ്രിയമുള്ളവരെ, പാപത്തിനെതിരെ പടപൊരുതുന്നവരാണ് ദൈവരാജ്യ ശുശ്രൂഷകർ. അത് വൈദികനാകാം, സമർപ്പിതനാകാം, അല്ലെങ്കിൽ അൽമായനാകാം. ഈ ദൈവ പാപത്തിനെതിരെ പടപൊരുതുന്ന ഈ സമർപ്പിതരുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ വീഴ്ച വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നിലപാടെടുക്കുന്നത്? ആരോഗ്യ പ്രവർത്തകരുടെ നേരെ നമ്മൾ സഹതാപവും സ്നേഹവും അവരുടെ അവരോട് കരുതലും കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ രാജ്യം കാത്തു സൂക്ഷിക്കുന്ന, രാജ്യത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ സൈന്യ സൈന്യാധിപന്മാരുടെ ജീവിതത്തിൽ ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ അവരോട് നമ്മൾ അനുകമ്പ കാണിക്കുന്ന നമ്മൾ മറ്റുള്ളവരുടെ പാപത്തിന് നേരെ പ്രതികരിക്കുന്ന, പാപത്തിനെതിരായി പടവെട്ടുന്ന സമർപ്പിതരുടെ ജീവിതത്തിൽ ഒരു വീഴ്ച വരുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ? അവരെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? അവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടതിന് പകരം, അവരെ ഉൾക്കൊള്ളേണ്ടതിന് പകരം നമ്മൾ വേണ്ടാത്ത നുണക്കഥകൾ പറഞ്ഞ് കല്ലുവാരി എറിയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മളത് ദൈവത്തിന് ചേർന്നതല്ല, അത് ദൈവഹിതപ്രകാരമുള്ളതല്ല. ഒരു വ്യക്തിയെ രക്ഷിക്കുവാനാണ് നമ്മൾ നിലപാടെടുക്കേണ്ടത്. സ്നേഹത്തിൻ്റെ നിലപാടുകൾ എടുക്കണം. പാപത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ നമ്മൾ പ്രാർത്ഥന കൊണ്ട്, നമ്മുടെ സ്നേഹം കൊണ്ട്, പ്രോത്സാഹനം കൊണ്ട് അവരെ പിടിച്ചു നിർത്താനായിട്ട് കഴിയണം. വീഴ്ചകൾ വീഴുന്നവരെ നമ്മൾ കല്ലെറിയാൻ എളുപ്പമാണ്. ഒരു കുഞ്ഞ്, കാരണം നമുക്കറിയാം ജീവിതമെന്ന് പറയുന്നത് ഒരു സമരമാണ്. പാപത്തോടുള്ള സമരം, തിന്മകളോടുള്ള സമരം. ഈ സമരത്തിൽ ഏതെങ്കിലുമൊക്കെ വീഴ്ചകളിൽ വീഴുന്ന വ്യക്തികളെ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് പിടിച്ചു കൈയുയർത്താതെ അവരുടെ നേരെ കല്ലെറിഞ്ഞ് വീണ്ടും അവരെ തകർക്കാൻ ശ്രമിക്കുന്നത് അത് ദൈവീകമല്ല എന്ന് തിരിച്ചറിയണം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വചനഭാഗം ഇപ്രകാരമാണ്: ദുർഭാഷണം നടത്തുന്നവൻ പിടിക്കപ്പെടും, നീതിയുടെ ശിക്ഷ അവനെ വെറുതെ വിടുകയില്ല. അധർമ്മിയുടെ ആലോചനകൾ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും. അവൻ്റെ വാക്കുകൾ കർത്താവിൻ്റെ മുമ്പിൽ വരും, അതവൻ്റെ ദുർവ്യാപാരങ്ങൾക്ക് സാക്ഷ്യമായിരിക്കും. അസഹിഷ്ണു ആയവൻ സകലതും കേൾക്കുന്നു, മുറുമുറുപ്പ് പോലും അവിടുത്തെ ശ്രദ്ധയിൽപ്പെടാതെ പോകുകയില്ല. നിഷ്പ്രയോജനമായ മുറുമുറുപ്പിൽപ്പെടരുത്. രഹസ്യപ്പറച്ചിലിന് പ്രത്യാഘാതമുണ്ടാകും. നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും ഒരാത്മാവുണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എല്ലാം തീർന്നു. ഈശോ ചോദിക്കുന്നുണ്ട്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടമായാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടമായാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? നീ നുണകൾ പറഞ്ഞ് മറ്റുള്ളവരുടെ മേൽ കല്ലെറിഞ്ഞ് നേടുന്നതൊക്കെ നിൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുവാൻ കാരണമാകുന്നുണ്ടെങ്കിൽ ആ നേടിയതൊക്കെ കൊണ്ട് എന്ത് പ്രയോജനം? നമുക്ക് നന്മ വിതച്ചുകൊണ്ട് നന്മ കൊയ്യുന്നവരാകാം. നന്മ കൊയ്യുന്നവരാകാനായിട്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിനത്തിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ അത് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തകളിലും മറ്റുള്ളവരെ കല്ലെറിഞ്ഞ് നശിപ്പിക്കാതെ മറ്റുള്ളവരെ വീണ്ടെടുക്കുവാൻ, സ്നേഹിക്കുവാൻ, രക്ഷിക്കുവാൻ നമുക്ക് തയ്യാറാകാം. അതിന് നമ്മുടെ കാതുകളിൽ മുഴങ്ങേണ്ട കർത്താവിൻ്റെ വചനമാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവരെ കല്ലെറിയട്ടെ.
നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവരെ കല്ലെറിയട്ടെ. കുറവുകളെ, ബലഹീനതകളെ ദൈവത്തിൻ്റെ കൃപയാക്കി മാറ്റുവാൻ നമുക്ക് ദൈവത്തോട് സഹകരിക്കുന്നവരാകാം. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നവരാകാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, അവിടുന്ന് തിരുവചനത്തിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുകയായിരുന്നുവല്ലോ, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. മറ്റുള്ളവരുടെ കുറവുകൾ, കുറ്റങ്ങൾ, പരാജയങ്ങൾ, ബലഹീനതകൾ കാണുമ്പോൾ ഞങ്ങളും പലപ്പോഴും ഞങ്ങളുടെ വാക്കുകൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട് അവരെ വിധിച്ച് കല്ലെറിയുവാനായിട്ട് ഇടയായിട്ടുണ്ട്. ഈ ദിനത്തിൽ അവയെല്ലാം ഓർത്ത് ഞങ്ങൾ അനുതപിക്കുന്നു. മുന്നോട്ടുള്ള ജീവിതത്തിൽ ആരെയും കല്ലെറിഞ്ഞ് മാനസികമായി ശാരീരികമായി തകർക്കാതെ ബലം കൊടുക്കുന്നവരാകുവാൻ ജീവൻ നൽകിയ ദൈവത്തിൻ്റെ ആ കരുതലിൽ അവരെ ചേർത്ത് നിർത്തി അവരെ രൂപാന്തരപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തകളിലും മറ്റുള്ളവർക്ക് ജീവൻ നൽകുവാൻ തക്കവിധം സ്നേഹത്തിൻ്റെ ജീവിതം നയിക്കുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. വിധിക്കപ്പെടാതിരിക്കുവാൻ നിങ്ങളും വിധിക്കരുതെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനത്തിന് യോഗ്യമായി ആരെയും വിധിക്കാതെ എല്ലാവരെയും രക്ഷിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ നിലപാടുകളെ രൂപാന്തരപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.